പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒരു ക്രൈസ്തവ ഭാരതം മനസ്സിൽ കണ്ടുകൊണ്ട് കുട്ടിക്കാലം മുതൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശ്രീനഗർ കാണാൻ പോയപ്പോഴാണ് കൂടുതലായിട്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ എനിക്ക് പ്രചോദനം ലഭിച്ചത്. അവിടെ നമുക്കറിയാം പല ഐതിഹ്യങ്ങളും ഉറഞ്ഞു കിടപ്പുണ്ട്. യേശുക്രിസ്തു മരിച്ചില്ലെന്നും ശ്രീനഗറിൽ കാശ്മീരി ചെന്ന് വചനം പ്രഘോഷിച്ചുവെന്നും അവിടെ ഒരു ദേവാലയമുണ്ട് യേശുവിന്റെ കബറിടം ഉള്ള. നിശ്ചയമായിട്ട് അത് യേശുവിൻ്റെ അല്ല, യേശുവാസാപ്പ എന്ന മധ്യശതകാലത്ത് മരിച്ച ഒരു മുസ്ലിമിന്റെ കബറിടമാണ്. ഇനിയും അതുപോലെ തന്നെ അവിടെ ഒരു കസേര കിടപ്പുണ്ട്. ഒരു ബുദ്ധ മത ദേവാലയം നശിച്ചതിന്റെ അവശിഷ്ടത്തിനിടയിൽ ആ കസേരയിലിരുന്നാണ് AD 80-ാം ആണ്ടിൽ യേശു പ്രസംഗിച്ചത് എന്ന ഐതിഹ്യം. അതുപോലെ യേശു 12 വയസ്സിൽ കാണാതെ പോയ ചരിത്രം ബൈബിൾ വായിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് 30-ാം വയസ്സിൽ പരസ്യ ശുശ്രൂഷ. ഈ കാലത്ത് ഇന്ത്യയിൽ വന്നുവെന്നും ഇന്ത്യയിലെ ജാലവിദ്യകളൊക്കെ പഠിച്ചാ തിരിച്ചു പോയത്. ഇങ്ങനെ ഏറെ ഐതിഹ്യങ്ങളുണ്ട്, നമുക്കറിയാം, ചരിത്ര സത്യങ്ങളൊന്നുമല്ല. അപ്പം ഇന്ത്യയുമായിട്ടൊരു ബന്ധം നമ്മൾ വചനത്തിലൂടെ കടന്നു പോയാലും കാണാൻ സാധിക്കും. അതായത് നമ്മൾ 1 മക്കബായർ പുസ്തകം അധ്യായം 6:37 വായിക്കുന്നുണ്ട്. കുതിരകൾ, ആനകൾ, അതുപോലെ ആനകൾക്ക് മുന്തിരിച്ചാറ് കൊടുത്ത് വീര്യമുണ്ടാക്കുന്നു. യുദ്ധം ചെയ്യുന്ന 4 പേര് ആനപ്പുറത്തിരുന്നു, അതിന്റെ പാപ്പാൻ ഇന്ത്യനായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും സുഭാഷിതം പുസ്തകം 7:17 ഞാൻ മീറ, അകിൽ, കറുവാപ്പട്ട എന്നിവ കിടക്കയുണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ വചനം, ദൈവവചനം ഇന്ത്യയുമായിട്ടൊരു അടുപ്പം. നമുക്കറിയാം, ഇന്ത്യയിൽ ആദ്യം തന്നെ ക്രിസ്തുവിന്റെ സന്ദേശം തോമാശ്ലീഹ വഴി വന്നു. AD 52 തന്നെ വന്നുവെന്നും നമുക്കറിയാം. ഇനിയും പ്രിയമുള്ളവർ, നമുക്ക് നോക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ പഠനവും അതുപോലെ ഇന്ത്യയുടെ ആധ്യാത്മികത, ഹൈന്ദവ ആധ്യാത്മികതയും തമ്മിൽ ഏറെ ഏറെ അടുപ്പവും ബന്ധവും ഉണ്ട്. നമുക്ക് യേശുക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത ഒരു വ്യക്തിയാണ്. ദൈവം മനുഷ്യനായി പിറന്നു പരിശുദ്ധ കന്യക മറിയയുടെ ഉദരത്തിൽ. ഇനി ഹിന്ദുക്കൾക്കത് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാം. അവർക്ക് 10 അവതാരങ്ങളുണ്ട്.
ശ്രീകൃഷ്ണന്റെ 10 അവതാരങ്ങൾ. അപ്പൊ അവതാരങ്ങൾ അവർക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതായത് മറ്റു ജാതികളെ പോലെ അല്ല, അവർക്ക് ഈ അവതാരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു ഹൈന്ദവന് അത് മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കുക. ഇനി മാത്രമല്ല, ഇന്ത്യയുടെ മുനിമാർ ഉപനിഷത്തിലും അല്ലെങ്കിൽ പഴയ വേദങ്ങളിലും പ്രാർത്ഥിച്ചിരുന്നത് എന്തായിരുന്നു? അന്ധകാരത്തിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ, അതുപോലെ തന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, മൃത്യുവിൽ നിന്ന് ജീവനിലേക്ക് നയിക്കണമേ. നമുക്കത് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അവിടെ ഉള്ളിൽ കടന്ന് എന്തായിരുന്നു? വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന. യേശു പറഞ്ഞ നമുക്കറിയാമല്ലോ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ല്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ യേശുവാകുന്ന സത്യത്തിനു വേണ്ടി, യേശുവാകുന്ന വെളിച്ചത്തിനു വേണ്ടി കാംക്ഷിക്കുന്ന ഒരു ജനത യേശുവിന് മുമ്പേ മുതൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. യേശു പറയുണ്ടായില്ല, ഞാൻ വെളിച്ചമാകുന്നു, പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. യോഹന്നാൻ 8:12. അപ്പോൾ ഇതിനു വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിച്ച ഒരു ജനത ആണ്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല, നിങ്ങൾ ഒക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. നമ്മളൊക്കെ ഒത്തിരി സ്നേഹിച്ചിരുന്ന അരവിന്ദാശ്രമനുണ്ട് ജീവചരിത്രം. അദ്ദേഹം കർത്താവിലേക്ക് പറന്നുപോയി എന്ന് നമുക്കറിയാം. എൻ്റെ ഒരു സ്നേഹിതനായിരുന്നു, എൻ്റെ അടുക്കൽ പലപ്പോഴും വരുമായിരുന്നു. എൻ്റെ കരിഷ്മാനിയുടെ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പോട്ടെ ആശ്രമത്തിലോ അല്ലെങ്കിൽ ഡിവൈനിലോ നിങ്ങൾ അദ്ദേഹത്തെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പരക്കം പാച്ചിൽ ഏറെ പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഉണ്ടായപ്പോൾ പല ദൈവങ്ങളുടെ പിന്നാലെ പോയിരും. ഇനി അതിൽ നിന്ന് അത് ഒരു വലിയ പണ്ഡിതനായ മനുഷ്യൻ, ഒരു ഹൈന്ദവ പണ്ഡിതൻ മറുപടി കൊടുത്തത്, പ്രജാപതി എന്ന ഒരു വ്യക്തി, അതായത് ഋഗ്വേദത്തിലുണ്ടെന്നും മനുഷ്യരക്ഷയ്ക്കായി ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന ഒരു പുരുഷൻ വരും, ഇതുവരെ വന്നിട്ടില്ല, നാം ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ വിഷമിച്ച് ഇരുന്നപ്പോൾ ഒരു ആള്, വളരെ പണ്ഡിതൻ പറഞ്ഞതും, ഇനി അത് യേശു ക്രിസ്തുവിനെ പറ്റിയാണോ എന്ന് ഇയാൾ ചോദിച്ചപ്പോൾ, അതായത് അരവിന്ദാക്ഷമേനോൻ ചോദിച്ചപ്പോൾ, ദൈവത്തനായ പ്രജാപതി രൂപത്തിൽ മനുഷ്യനും ആ പ്രകൃതത്തിൽ ദൈവവുമായിരിക്കും. പ്രജാപതി ലോകത്തിൽ വന്ന് മനുഷ്യവംശത്തിന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ ആവസിച്ച് ഏറ്റെടുത്ത് രക്ഷ നൽകും, ബലിയായി തീർന്ന് എന്ന് പറയുന്ന ആ ഭാഗത്തെപ്പറ്റി അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്.
അത് ബലിയായി മരിച്ച് ദൈവപുത്രനായതുകൊണ്ട് മരണമില്ലാത്തവനാണ്, അമരനാണ്. അതിനാൽ യാഗശേഷം വീണ്ടും ജീവൻ പ്രാപിക്കും. ഇതൊക്കെ ഹൈന്ദവ ശാസ്ത്രത്തിൽ അത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇനി ഇത് പുറത്ത് പബ്ലിക്കായിട്ട് പരസ്യമായി അദ്ദേഹം പ്രഘോഷിക്കുകയുണ്ടായി. ഇനിയും അദ്ദേഹം അത് വ്യക്തമായി പഠിപ്പിക്കുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ബലി സമയത്ത് ബലി പുരുഷൻ ശിരസിൽ ബലൂസി ചെടി എന്ന് പറഞ്ഞാൽ കാട്ടു മുള്ളുള്ള ഒരു ചെടി കിരീടമായി ധരിക്കും. 2, കരചരണങ്ങളിൽ ഇരുമ്പാണി അടിച്ച് മരത്തൂണിൽ ബന്ധിക്കും. 3, ബന്ധിക്കുമ്പോൾ അസ്ഥികൾ തകരാൻ പാടില്ല എന്ന നിയമം പാലിച്ചിരിക്കണം. 4, മരണത്തിന് മുമ്പ് ബലിപുരുഷന് സോമരസം, അതായത് പുളിച്ച മദ്യം കൊടുക്കണം. 5, മരണശേഷം ബലിപുരുഷന്റെ വസ്ത്രം ഹോതാക്കൾ പങ്കിട്ടെടുക്കണം. 6, മരണശേഷം ബലിപുരുഷന്റെ മാംസം ഭക്ഷിക്കണം. 7, മരണശേഷം ബലിപുരുഷന്റെ രക്തം പാനം ചെയ്യണം. ഇതൊക്കെ വിവരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒരു വിശുദ്ധനായ മനുഷ്യനായിരുന്നു അരവിന്ദാക്ഷ മേനോൻ എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഞാനിത് പറയുവാൻ കാരണം, ഇതെല്ലാം മനസ്സിൽ പേറുന്ന ഒരു ജനതതി ആണ് അത് ഭാരതത്തിലുള്ള ഹൈന്ദവർ. യേശുവിനെ അറിയാത്ത ഒറ്റ ഹൈന്ദവൻ പോലും കാണില്ല. ഇനിയും ഒരുപക്ഷെ യേശുവിനെ ബഹുമാനിക്കാത്ത, സ്നേഹിക്കാത്ത, യേശുവിനോട് പ്രാർത്ഥിക്കാത്ത ചുരുക്കം പേരെ കാണും. കാരണം നമുക്കറിയാം, ബഹു പൊളിത്തേയിസ്റ്റ്, ബഹു ദൈവങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ബഹു ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു മതമാണ് ഹൈന്ദവ മതം. പല ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവമാണ് യേശുക്രിസ്തു. അപ്രകാരം എല്ലാവരും കാണുന്നു. ആർക്കും യേശുവിനോടൊരു വിരോധവുമില്ല, ഒരു വിഷമവും ഇല്ല. ഒരു പക്ഷേ അവർക്ക് മഹാത്മജി പറഞ്ഞതുപോലെ യേശുവിനെ എനിക്ക് സ്നേഹിക്കാം, പക്ഷെ യേശുവിനെ അനുകരിക്കുന്ന ക്രിസ്ത്യാനികളെ സ്നേഹിക്കാൻ പ്രയാസമാണ് എന്ന് ആ ബുദ്ധിമുട്ട് ഏറെ പേർക്ക് ഉണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് യേശുവിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതതി ആണ് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ. അപ്പോൾ നമ്മൾ കണിശമായിട്ടും അത് പ്രാർത്ഥിക്കണം. എന്തിന്? ആ ഇന്ത്യയുടെ മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ളവർ യേശുവിനെ ഒരിക്കൽ ഏകരക്ഷകനായി സ്വീകരിക്കുവാൻ. ഒരു പക്ഷേ ഏകരക്ഷകനായി സ്വീകരിക്കാൻ തടസ്സമായി നിൽക്കുന്നത് നമ്മളല്ലേ, ക്രിസ്ത്യാനികൾ തന്നെയല്ലേ?
എന്തുകൊണ്ട് യേശുക്രിസ്തുവിന് 2000 വർഷമായിട്ടും ആ ഹൈന്ദവ മനസ്സിനെ കീഴടക്കാൻ പറ്റിയില്ല? അതിന് ഒരു കാരണം നമുക്കറിയാം. 52-ൽ തോമാശ്ലീഹ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്ന ഒരു കുഴപ്പം, കാരണം കേരളത്തിലുള്ളവരായ യേശുവിനെ ലോകത്തിന് കൊടുത്തില്ല. അത് നമുക്കറിയാൻ സാധിക്കും. പെറ്റുപെരുകിയതല്ലാതെ കൊടുത്ത് നമ്മൾ പെരുകിയില്ല പോർച്ചുഗീസുകാർ വരുന്നിടം വരെ. അഥവാ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് വടക്കേ ഇന്ത്യയിൽ വചനം കൊടുക്കാൻ പോയ ആള് ഞങ്ങളുടെ MSF സഭയിലെ ജോർജ് വൈലച്ചനായിരുന്നു. മരിച്ചിട്ട് 10-30 വർഷമേ ആയുള്ളൂ. അപ്പൊ ഏകദേശം 100 വർഷത്തെ പഴക്കമേ ഉള്ളൂ നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കർത്താവിനെ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് എന്നോർക്കണമേ. അപ്പൊ കിട്ടിയ വിശ്വാസം നമ്മൾ തലണക്കീഴെ വെച്ച് സുഖമായിട്ട് ഉറങ്ങിപ്പോയതല്ലാതെ അത് കൊടുത്തില്ല. അതൊരു കാരണം. പിന്നെ വേറെ വിദേശ മിഷണറിമാര് വടക്കേ ഇന്ത്യയിലൊക്കെ വന്നു, നമുക്കറിയാം. അവരാണല്ലോ വടക്കേ ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് മാമോദിസ കൊടുത്തതും. ഇനി അവർ ഒരുപക്ഷെ ശരിക്കും ഹൈന്ദവ ആധ്യാത്മികത മനസ്സിലാക്കിയില്ലായിരുന്നു. ആ ഹൈന്ദവരുടെ ഹൃദയത്തിലെ ദാഹം, അതെ, സത്യത്തിന് വേണ്ടി, വെളിച്ചത്തിന് വേണ്ടി, ജീവന് വേണ്ടിയുള്ള ദാഹം മനസ്സിലാക്കാൻ അവർക്ക് കഴിയാതെ പോയി. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ ദൈവശാസ്ത്രം അവർക്ക് ഗ്രഹിക്കാൻ പറ്റിയില്ല. അവർ വന്നു, അവരുടെ ഉദ്ദേശം മതത്തിൽ ചേർക്കുക, ക്രിസ്തു മതത്തിൽ ചേർക്കുക. അതിനു വേണ്ടിയിട്ട് വെള്ളത്താൽ മാമോദിസ കൊടുക്കുക, പേര് രജിസ്റ്റർ ചെയ്യുക, ആ പേര് മാറ്റുക, മാത്രമല്ല അവരുടെ സംസ്കാരം കൂടെ സ്വീകരിക്കുക, കോട്ടും ബോട്ടൊക്കെ ധരിക്കുക, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക, ഇങ്ങനത്തുള്ള പല അവരുടെ ദുശീലങ്ങൾ പോലും അനുകരിക്കാനായിട്ട് ആഗ്രഹിച്ചു. മഹാത്മജി അത് വ്യക്തമായി പറയുന്നുണ്ടല്ലോ. ഏതോ ഒരു പാസ്റ്റർ അദ്ദേഹത്തോട് പറഞ്ഞത്, ക്രിസ്ത്യാനി ആകണമെങ്കിൽ മാമോദിസ സ്വീകരിക്കണം, മാത്രമല്ല ഇറച്ചിയും മീനും തിന്നണം, ഷൂസ് ഇടണം, കോട്ട് ധരിക്കണം, അതുപോലെ തന്നെ അല്പം മദ്യവും കഴിക്കണം എന്ന് പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. എന്തുവാട്ടെ, അപ്പോൾ അവരുടെ സംസ്കാരത്തിലേക്ക് മാറ്റുക എന്നതായിരുന്നു ഒരു ഉദ്ദേശം. പ്രിയമുള്ളവരെ, അതെ, എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ഹൈന്ദവന്റെ ഹൃദയത്തില് യഥാർത്ഥ ദാഹം, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം, സത്യദൈവത്തിനുള്ള ദാഹം മനസ്സിലാക്കാൻ ഒരു പക്ഷേ പല മിഷണറിമാർക്കും കഴിയാതെ പോയി. ഇനി മാത്രമല്ല, നമുക്കറിയാം, മൂന്നാമതായിട്ട് ഒരു പക്ഷെ അവര് യേശുവിന്റെ ശിഷ്യരെ ക്രിസ്ത്യാനികളിൽ കണ്ടില്ല. യേശു പറഞ്ഞ അങ്ങനെയാണല്ലോ, അവസാനം ലോകമെങ്ങും പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തുക, വചനം പ്രഘോഷിച്ച്. ഇനി ശിഷ്യരെ കണ്ടില്ല. കാരണം ശിഷ്യരങ്ങ് പരസ്പര സ്നേഹത്തിലൂടെയാണ് ശിഷ്യത്വം വ്യക്തമാകുന്നത്. അത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 13:35. അതായത് പരസ്പരം സ്നേഹിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം പ്രകടമാക്കണം. ആ സ്നേഹത്തിലൂടെയാണ് ലോകം ക്രിസ്ത്യാനികൾ ശിഷ്യരാണെന്ന് അറിയേണ്ടത്. ഒരുപക്ഷെ ലോകം ഇന്നും അവരെ ശിഷ്യരായിട്ട് കാണുന്നില്ല. കാരണം ക്രൈസ്തവർ യേശുവിന്റെ ഏക കൽപ്പനയായ പരസ്നേഹം പാലിക്കാതെ കഴിയുന്നു. ഇനിയും വളരെ മനോഹരമായിട്ട് നമ്മൾ അറിഞ്ഞും വായിച്ചും ഇരിക്കേണ്ട ഒരു ഭാഗമാണ്, ധ്യാനിക്കേണ്ട ഒരു ഭാഗമാണ് അത്. എന്തുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് ഹൈന്ദവരുടെ മേല് ഒരു വിശ്വാസ ഒരു വിശ്വാസത്തിന്റെ കിരണം പതിപ്പിക്കുവാൻ സാധിക്കാതെ പോയത് എന്ന്. അത് ധ്യാനിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ ഒരു വിഷയം ആണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ നിങ്ങൾക്കെല്ലാം അറിവുള്ള ഭാഗം ഒരിക്കൽ കൂടി ഞാൻ വായിക്കുകയാണ്. 17-ാം അധ്യായം വചനം 22. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അയച്ചുവെന്ന് അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. ഇന്നത് ലോകം അറിയുന്നില്ല. ഇന്ത്യയിലെ ജനങ്ങൾ അതറിയുന്നില്ല. എങ്ങനെ? അതായത് ഇന്ത്യയിലെ ഓരോ ഹിന്ദുവിനെയും കർത്താവ് സ്നേഹിക്കുന്നു, യേശു സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടിയാണ് അവസാനത്തുള്ളി ചോര പോലും ചിന്തിയത് എന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ഒന്നായിരിക്കുന്ന അവസ്ഥ, സ്നേഹത്തിലായിരിക്കുന്ന അവസ്ഥ ഇന്ന് ഭാരതത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഇല്ലാത്തത് കൊണ്ട്. ആ പ്രാർത്ഥന നോക്കൂ, അവർ ഒന്നായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യേശു പറഞ്ഞാണ്, അങ്ങനെ എന്നെ അങ്ങ് അയച്ചുവെന്ന് ലോകം അറിയട്ടെ. ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ കാണുമ്പോൾ അവർക്കത് കാണാൻ പറ്റുന്നില്ല. അതായത് യേശുവിനെ പിതാവായ ദൈവം തന്റെ സ്നേഹത്താൽ ലോകത്തെ വീണ്ടെടുക്കാൻ അയച്ചുവെന്ന് ഇന്നത്തെ ക്രിസ്ത്യാനികളെ നോക്കുമ്പോൾ, എന്നെ നോക്കുമ്പോൾ, നിങ്ങളെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അത് മാറ്റണം, മാറും നിശ്ചയമായിട്ടും. അതുപോലെ തന്നെ പറയാണ്, അങ്ങനെ ഒന്നല്ലാത്തത് കൊണ്ട് അവിടുത്തെ മഹത്വം അവർ കാണുന്നില്ല. അത് മാത്രമല്ല, അവിടുന്ന് എല്ലാവരെയും സ്നേഹിച്ചുവെന്ന്. ഇപ്പോൾ അവർ കാണുന്നത് യേശു ക്രിസ്തു ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്നു, അത് മാത്രം. അതിലപ്പുറം അവരെയും സ്നേഹിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നുവെന്നും അവർക്ക് വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടുവെന്നും രക്തം ചിന്തിയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരുമാണ് പ്രിയ ക്രൈസ്തവരെ. അത് ഞാൻ പറയാൻ കാരണം, അത് ഇതൊക്കെ മാറും നിശ്ചയമായിട്ടും. ഈ സഭ ഒന്നാവും. അത് ആയിക്കൊണ്ടിരിക്കുക, എല്ലാം ചെറുതായി ചെറുതായി വരിക. നമുക്കറിയാം, എല്ലാം കൊണ്ടും എണ്ണത്തിൽ അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ അവസ്ഥ അങ്ങോട്ട് ചെന്നെത്താൻ പോകുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ സഭ ഈ പിണക്കവും എല്ലാം അങ്ങ് മാറും. ഈ മണിപ്പൂർ പോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും പലയിടത്തും, കേരളത്തിലും ഉണ്ടാകുമെന്ന് പലരും പ്രവചിക്കുകയുണ്ടായല്ലോ. അപ്പൊ ഇതെല്ലാം എന്താണെന്ന് ചോദിച്ചാൽ വെടികെട്ടാണ്, അല്ലെങ്കിൽ ഒരു ശുദ്ധീകരണമാണ്. ഈ ഒന്നാക്കലിലേക്കുള്ള ഒരു പ്രയാണമാണ് ഈ ക്രൈസ്തവ പീഡനം ഇന്ത്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഒന്നായി കാണുന്നത്. കർത്താവ് നമ്മളെ ഒന്നാക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ സഹനങ്ങളിലൂടെ, അത് ഒന്നാകലിലൂടെ നമ്മൾ കടന്നു വരും. നിശ്ചയമായിട്ടും ഭാരതസഭ സ്നേഹത്തിൽ ഒന്നാകും. അത് കാണുമ്പോൾ നിശ്ചയമായിട്ടും കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഭാരതത്തിൽ പ്രവർത്തിക്കും. ഇന്ന് എനിക്കറിയാം, ഏറെ ഹൈന്ദവർ അവരുടെ ഹൃദയത്തിൽ പൂജിക്കുന്ന ആരാധിക്കുന്ന പല ദൈവങ്ങളുടെ ഒരു ദൈവമാണ് യേശുക്രിസ്തു. ഹല്ലേലൂയ. എന്നാൽ അത് ഏകരക്ഷകൻ എന്ന് മനസ്സിലാക്കാൻ അവർക്കേറെ ബുദ്ധിമുട്ടുണ്ട്. അതിന് കാരണം നമ്മളാണ്. നമ്മൾ അത് കാണിക്കുന്നില്ല. ആ ഏകവിശ്വാസം, ആ ഏക സ്നേഹം, ഏക ഐക്യം ഇതൊന്നും കാണിക്കാത്തത് കൊണ്ട് കർത്താവ് പോലും പ്രവർത്തിക്കുന്നില്ല അവരുടെ ഹൃദയത്തിൽ. കർത്താവിന്റെ ആത്മാവിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവർ ആയിത്തീരണം. ഈ എക്സാമ്പിൾ, ഈ ഉദാഹരണം ഉണ്ടാകണം. ഉണ്ടാവും. എനിക്ക് വലിയ ഹോപ്പാണ്. ഞാൻ ഒത്തിരി പ്രതീക്ഷയുള്ളവനാണ്. നമുക്ക് ലോകത്തിലേക്ക് സ്ഥിതിഗതികൾ പെട്ടെന്ന് മാഞ്ഞു മാഞ്ഞു പോകുന്നതും മാറി മാറി പോകുന്നതും ഏറെ വ്യത്യസ്തകൾ ഉണ്ടാകുന്നതും ശരിയല്ലേ എന്ന് നിങ്ങൾ തന്നെ ഓർത്തു നോക്കൂ. ഇതുപോലൊരു ടെക്നോളജി വളരുമെന്ന് നമ്മൾ ഓർത്തിരുന്നോ? ഇല്ല. ഇപ്പൊ തന്നെ നോക്കൂ, പലയിടത്തും പല പല വ്യതിയാനങ്ങൾ, തിന്മകളൊക്കെ മാറി നന്മയിലേക്കൊരു കുതിച്ചു പോക്കുണ്ട്. അതെ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയമുള്ള, ഒത്തിരി സ്നേഹം ഇനി ഈ ഭാരതത്തിലല്ല ലോകത്തിൽ മുഴുവൻ ഉണ്ടാകും. യുദ്ധങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നു. ഇതും ഒരു ഈറ്റുനോവാണ്. എന്തിന്? ഒരു പുതിയ ലോകത്തിലേക്ക്, പുതിയ രാജ്യത്തിലേക്ക്, കർത്താവ് വിഭാവന ചെയ്ത രാജ്യത്തിലേക്കുള്ള ഒരു കുതിപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഭാരതത്തിലെ മതപീഡനം, ക്രൈസ്തവ മതപീഡനവും നിശ്ചയമായിട്ടൊരു ഈറ്റുനോവാണ്. പ്രസവിക്കുവാൻ, കുട്ടിയെ പ്രസവിക്കാൻ, കുട്ടി അത് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ യേശുക്രിസ്തുവിനെ ഏകരക്ഷകനായി സ്വീകരിച്ച് രക്ഷ പ്രാപിക്കുന്നതായിരിക്കും. നമ്മൾ ഈ കാണുന്ന പലരും നമുക്കറിയാം പ്രാർത്ഥനയുള്ളവരാണ് ഹൈന്ദവർ. ഒരുപക്ഷെ ക്രൈസ്തവനേക്കാൾ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, ത്യാഗപൂർവം കാത്തിരിക്കുന്നു. അവിടെയെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെ സത്യത്തിലേക്ക് നയിക്കണമേ, ആ സത്യം യേശുവാണ്. എന്നെ ജീവനിലേക്ക് നയിക്കണമേ, ആ ജീവൻ യേശുക്രിസ്തുവാണ്. എന്നെ എല്ലാ തലത്തിലും വഴി കാട്ടണമേ, അഥവാ പ്രകാശം കാട്ടണമേ, ആ പ്രകാശം കർത്താവാണ്. മക്കളെ, ഞാനിത് പറയുവാൻ കാരണം ഇത് എന്നെ കേൾക്കുന്ന ഏറെ അക്രൈസ്തവർ ഹിന്ദുക്കളുണ്ട്. അവരോട് ഞാൻ പറയുന്നു, പ്രിയരെ, നിങ്ങളുടെ ദൈവം യേശുക്രിസ്തുവാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് അവിടുന്ന് അവതരിച്ചത്. ദൈവമായിരുന്നു. ആ സമാനത നിലനിർത്താതെ മനുഷ്യനായി നമ്മുടെ ഓരോരുത്തരുടെയും രൂപത്തിൽ അവൻ ഈ ലോകത്തിൽ വന്നു. നമ്മുടെ എല്ലാ പാപങ്ങളും കുറവുകളും പരാധീനതകളും രോഗങ്ങളും എല്ലാ അസത്യങ്ങളും മർത്യമായതെല്ലാം, അതുപോലെ ഇരുണ്ട് കടന്നതെല്ലാം, ഇരുട്ടിക്കിടന്നതെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് പരിഹാരം ചെയ്തു. അരവിന്ദ മേനോൻ പറഞ്ഞതുപോലെ ഓരോ അക്ഷരങ്ങളും ശരിയാണ്. സ്വന്തം ശരീരത്തിൽ ആ മനുഷ്യപുത്രൻ അഥവാ ദൈവപുത്രൻ ഇതെല്ലാം ഏറ്റെടുത്ത് വിമോചനം തന്നു. അത് പലസ്തീനായിലുള്ളവർക്ക് വേണ്ടിയോ ജെറൂസലമിലുള്ളവർക്ക് വേണ്ടിയോ യൂറോപ്പിലുള്ളവർക്ക് വേണ്ടിയോ അമേരിക്കക്കാർക്കോ വേണ്ടിയോ മാത്രമായിരുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി കൂടിയായിരുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുകൾ തുറക്കൂ. ഞാൻ നിങ്ങൾ ആരെയും മതം മാറ്റാനല്ല ഇത് പറയുന്നത്, നിങ്ങൾ ആരെയും ക്രിസ്തു മതം തരുവാനായിട്ടല്ല. പിന്നെയോ ഏക രക്ഷകനായ യേശുവിനെ അറിഞ്ഞ് രക്ഷ അനുഭവം. ആ രക്ഷ എന്ന് പറയുന്നത് ആന്തരിക സൗഖ്യം, ബാഹ്യ സൗഖ്യം, ആധ്യാത്മികവും മാനസികവുമായ അനുഗ്രഹങ്ങളുടെ കൂമ്പാരമാണ്.
അതുകൊണ്ട് പ്രിയ മക്കളെ, ഞാൻ നിങ്ങളെയും മക്കളെ എന്ന് വിളിക്കുന്നു. എൻ്റെ ഹൈന്ദവ സഹോദരരെ, നിങ്ങളുടെ രക്ഷ അടുത്തിരിക്കുന്നു. ഭാരതം താമസം വിന ഒരു ക്രൈസ്തവ രാജ്യമാകും. നിങ്ങളുടെ ഹൃദയങ്ങളെ അതിനായിട്ട് ഒരുക്കൂ. പ്രിയ ക്രൈസ്തവരെ, ഏത് സമൂഹത്തിൽപ്പെട്ടവരും ആയിരിക്കട്ടെ, കത്തോലിക്കനോ അകത്തോലിക്കനോ ആരുമാകട്ടെ, നിങ്ങൾ മാതൃകപരമായ സ്നേഹത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് നയിക്കപ്പെട്ടെ കർത്താവിനാൽ. ഈ ഞെരുക്കങ്ങളെല്ലാം നിങ്ങളെ യേശുവിന്റെ ആ ഏക കൽപ്പന പാലിക്കുവാൻ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അതുവഴി എന്നെ പിതാവ് അയച്ചുവെന്ന് ലോകം അറിയുവാൻ ഇടയാകട്ടെ. അതുവഴിയായിട്ട് നിങ്ങൾ എന്റെ ശിഷ്യരാണെന്നറിയുവാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞ ആ കർത്താവിന്റെ വചനം നിങ്ങൾ ആഴമാകട്ടെ. അതിൽ കൂടുതലായിട്ട് നിങ്ങളുടെ സ്നേഹം കണ്ടുകൊണ്ട് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ മാത്രമല്ല മുസ്ലിം സഹോദരങ്ങളും ഒരുപക്ഷെ മറ്റു സഹോദരങ്ങളും പറയാനിടയാകട്ടെ, യേശു ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നു. അത് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ യേശുക്രിസ്തുവിടെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ആ ദൈവം എനിക്ക് വേണ്ടിയാണ് ആ ത്യാഗം ചെയ്ത് അവസാനത്തെ തുള്ളി ചോര പോലും ചിന്തി എനിക്ക് വേണ്ടി മരിച്ച് ഇന്നും കൂടെ ജീവിക്കുന്നത്. അവന്റെ തന്നെ ശരീരവും രക്തവും ഇന്ന് ക്രിസ്ത്യാനികൾ ദിവബലിയിൽ ഭക്ഷിക്കുന്നു, പാനം ചെയ്യുന്നു. അരവിന്ദാക്ഷമേനോൻ പറഞ്ഞത് ഏറ്റവും മനോഹരമായ വാക്കുകളാണ്. അവൻ ജീവിക്കുന്നു മരിച്ചുവെങ്കിലും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ കാരണം ഭാരതവും യേശുവും ബൈബിളുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഇത് പലർക്കും അറിഞ്ഞുകൂടാ. അതെ പ്രിയപ്പെട്ടവരെ, ഇത് സംഭവിക്കട്ടെ. ഞാൻ എന്നും ഹൃദയം തുറന്ന് ക്രൂശിതനായ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ഒന്നാണിത്. കർത്താവെ, എന്റെ ഹൈന്ദവ സഹോദരങ്ങളെ പരിശുദ്ധാത്മാവിനെ നൽകി ദൈവമക്കളാക്കി തീർക്കണമേ. അവരും യേശുനാഥ അങ്ങ് കൊണ്ടുവന്ന് രക്ഷ അനുഭവിക്കുവാൻ ഇടയാക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ബാലിശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. കർത്താവിന് അസാധ്യമായ യാതൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. കർത്താവിന്റെ ആത്മാവിന് അസാധ്യമായ യാതൊന്നുമില്ല. അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കുമെന്നാണ് യേശുവിന്റെ ആത്മാവ്. നിശ്ചയമായിട്ടും ഒരുപക്ഷേല് അതിവിദൂരമല്ലാതെ ഈ യൂറോപ്പിനേക്കാൾ അമേരിക്കയേക്കാൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ജനതയെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഈ ഭാരതത്തിൽ കാണും. ഈ ഭാരതം യേശുവിൻ്റെതായിരിക്കും. യേശു രക്ഷകനും രാജാവും കർത്താവുമായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശാന്തമായി കണ്ണുകളടയ്ക്കൂ. കാരണമുള്ള കർത്താവെ, ഈ ചെറിയ വീഡിയോയിലൂടെ എൻ്റെ ശുഭാപ്തി വിശ്വാസം, എൻ്റെ നോക്കിപ്പാർത്തിരിക്കുന്ന ആ വലിയ കാര്യം പങ്കുവെക്കുകയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോഴും പള്ളിയിൽ പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു, ഭാരതത്തെ ക്രൈസ്തവമാക്കണമേ എന്ന്. ഇന്ന് അതൊക്കെ പലരും പ്രാർത്ഥിക്കാറില്ല എന്നെനിക്കറിയാം. എന്നാലും ഞാനൊരു വൈദികൻ, ഒരു പുരോഹിതനായ ശേഷവും ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ ബലിയർപ്പിക്കുമ്പോഴും പ്രാർത്ഥിക്കും. എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്ന ചെറുവള്ളി എന്ന് പറഞ്ഞ കുഗ്രാമത്തിന് ചുറ്റും ഹൈന്ദവ നായന്മാരായിരുന്നു. അവരൊന്നിച്ച് ഞങ്ങൾ സ്നേഹത്തിൽ കഴിഞ്ഞ കാലം, ഒന്നിച്ച് ആഹാരം കഴിക്കുന്നത്. അവർ അമ്പലത്തിൽ പോകും, ഞങ്ങൾ പള്ളിയിലും പോകും. ഞങ്ങൾ തമ്മിൽ സ്പർദ്ധയോ വൈരാഗ്യമോ ഒന്നുമില്ല, സ്നേഹമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കെല്ലാവർക്കും ഒരു ബഹുമാനവും സ്നേഹവും ഞങ്ങളോടുണ്ടായിരുന്നു. ഇന്നതെല്ലാം പോയി ഏറെ സ്പർദ്ധകൾ വന്നിരിക്കുന്നു. കർത്താവ് വേറെ വേഗം ഈ സ്പർദ്ധകൾ മാറ്റണമേ. അതിന് കാരണം ക്രൈസ്തവരുടെ ഇടയിൽ തന്നെയുള്ള സ്പർദ്ധയും വഴക്കുമാണ്. അതാദ്യമേ മാറ്റണമേ കർത്താവെ. ഏകഹൃദയമുള്ള, ഏക മനസ്സുള്ള, ദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളാക്കി കേരള അഥവാ ഭാരത ക്രിസ്ത്യാനികളെ ഉരുവാക്കണമേ. അതിലൂടെ മറ്റുള്ളവരെല്ലാം, എല്ലാ വിജാതീയരുമെന്ന് പറയുന്നവർ, ഞാനവരെ വിജാതീയരെന്ന് പറയില്ല, എൻ്റെ സഹോദരി സഹോദരങ്ങൾ, ഹൈന്ദവർ അഥവാ മുസ്ലിങ്ങൾ, പാഴ്സികൾ, അല്ലെ ബുദ്ധമതക്കാര്, അവരെല്ലാവരും ആ സ്നേഹം കണ്ടുകൊണ്ട് യേശുവിന്റെ സ്നേഹക്കൊടി കീഴിൽ വരുവാനും അങ്ങനെ അങ്ങനെ ഭാരതം, ഇന്ത്യ യേശുവിൻ്റെതായി തീരുവാനും ഇടയാക്കണമേ. എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് ഞങ്ങളുടെ പരിശുദ്ധാത്മാവ്, ദൈവസ്നേഹമാകുന്ന പരിശുദ്ധാത്മാവ് കടന്നു വന്ന് ഈ ദൂത് സ്വീകരിക്കുവാനും ഈ ദൂതനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കുവാനും അനുഗ്രഹിക്കണമേ. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ കരങ്ങൾ നീട്ടി യേശുവിനെ സാമീപ്യം കൊണ്ടുവന്ന്, യേശുവിൻ്റെ ചാരത്ത് കൊണ്ടുവന്ന് ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.